ഇതേ സമയം മറ്റേ മുറിയിൽ ടീന ബാൽക്കണിയിൽ ചെന്ന് ടോണിയോട് സംസാരിക്കുന്നുണ്ട്. ഡാനിയുടെ മുറിയിലേക്ക് കുളിക്കാനാണെന്നും പറഞ്ഞു പോയ സ്വാതി ഇതുവരെ ആയിട്ടും വന്നിട്ടുമില്ല. സെലിൻ ബെഡിൽ കിടന്ന് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്. എൻ്റെ മാതാവേ, ഇതിന് മാത്രം സംസാരിക്കാൻ ഇവർക്കൊക്കെ എന്താണുള്ളതെന്തോ. പറഞ്ഞു പറഞ്ഞ് മിക്കവാറും ഇവർ ആദ്യത്തെ കൊച്ചിൻ്റെ പേരിടൽ ചടങ്ങ് വരെ എത്തിക്കാണും. ടീനയെ ഒന്ന് എത്തി നോക്കിക്കൊണ്ട് സെലിൻ പറഞ്ഞുപോയി. അല്ല, ഈ ഡാനിച്ചായൻ്റെ ഒരു മാറ്റേ, എത്ര നല്ല കലിപ്പേട്ടനായിരുന്നു. രണ്ടും കൂടി ഇപ്പം അവിടെ എന്ത് ചെയ്യുമായിരിക്കും? ഷോ, പോ അവിടുന്ന്, എനിക്ക് നാണം വരുവാ. സെലിൻ നഖം കടിച്ചുകൊണ്ട് ആത്മകഥിച്ചു. അല്ലെങ്കിലും വല്ലോരും പ്രേമിക്കുന്നതിനെ ഞാനെന്തിനാ ഇങ്ങനെ നാണിയമ്മയായി ബ്ലഷ് അടിക്കുന്നേ? ഞാനിങ്ങനെ സിംഗിളായിട്ടുള്ളപ്പോൾ ഇവളുമാരൊക്കെ ഇങ്ങനെ റൊമാൻസിക്കാൻ നിന്നാൽ എനിക്ക് സഹിക്കോ? സഹിക്കില്ല, ഒട്ടും സഹിക്കില്ല. ഛേ പുല്ല്, ഈ നാട്ടിൽ ഇത്രയൊക്കെ ചെക്കന്മാരുണ്ടായിട്ടും എന്നെയൊന്നും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എൻ്റെ മാതാവേ. അതെങ്ങനെയാ തിരിഞ്ഞു നോക്കുന്നേ? ഡാനിയുടെ പെങ്ങളാണെന്നറിഞ്ഞാ ചെക്കന്മാർ കണ്ടം വഴി ഓടുകയല്ലേ. ഷെടാ, ഇതെന്തൊരു പൊല്ലാപ്പ്. ഞാൻ ഡാനിയുടെ പെങ്ങളല്ലേ, അല്ലാതെ കീരിക്കാടൻ ജോസിൻ്റെ പെങ്ങളൊന്നും അല്ലല്ലോ. ഇങ്ങനെ പോയാൽ ഞാനിങ്ങനെ മുരടിച്ച് പോകത്തേ ഉള്ളൂ. പണ്ടാരം ഉറക്കം വരുന്നില്ലല്ലോ. പിന്നെയും ഓരോന്ന് പിറുപിറുത്തുകൊണ്ടവൾ ഫോണെടുത്ത് സമയം നോക്കി. ഈശോയെ, ഇത്രയും വൈകിയാ? എൻ്റെ നിദ്രാദേവി, നിങ്ങളിതെവിടെ പോയി കിടക്കുക? ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞൂന്ന് എന്നെയൊന്ന് കടാക്ഷിച്ച് പോയിക്കൂടെ? ഞാൻ സിംഗിളാണ് ഹേ, മിങ്കിൾ നഹി ഹേ. അതെങ്ങനെയാ കടാക്ഷിക്കുക? ഇന്ന് ഈ ഭാഗത്തേക്ക് വന്നേക്കരുത് എന്നും പറഞ്ഞ് ഇവിടുത്തെ മിങ്കിൾസൊക്കെയും പാവത്തിനെ താക്കീത് ചെയ്ത് വിട്ടിരിക്കുമല്ലേ. ശോ കർത്താവേ, ഈ സിംഗിളായി എനിക്ക് വൈകാതെ ഒരു പ്രൊമോഷൻ ഒപ്പിച്ചു തരണേ, ആമേൻ. അതിനിടയിൽ അവൾ വാട്സാപ്പ് തുറന്നു നോക്കി. തൻ്റെ സ്റ്റാറ്റസ് ആരൊക്കെയും കണ്ടു എന്ന് നോക്കുകയാണവൾ. ഛേ, ഇത്രയൊക്കെ പേര് എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ടും ഒരു തെണ്ടി പോലും ഇന്നത്തെ എൻ്റെ ലുക്കിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിലും നല്ലത് കണ്ടാ ആരും ഒന്നും പറയില്ലല്ലോ. രാവിലെ ഡെവിച്ചായനൊത്തുള്ള ആ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എന്തൊക്കെ ആയിരുന്നു. ഇതാരാ? കസിനാ? ആളുടെ പേരെന്താ? ആളുടെ നാടേതാ? ആളെന്ത് ചെയ്യുന്നു? ക്രഷ് അടിച്ച മോളെ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് വന്നായിരുന്നു. ആർക്കും ഒരു മറുപടിയും കൊടുത്തില്ല. ഡെവിച്ചായൻ നിലേജിയെ കിസ് ചെയ്യുന്ന ആ ഫോട്ടോ വിത്ത് ക്യാപ്ഷൻ കൂടി സ്റ്റാറ്റസ് വെച്ചപ്പോൾ എല്ലാത്തിൻ്റെയും വായടഞ്ഞു പോയിരുന്നു. ക്രഷാണ് പോലും ക്രഷ്. നിലേജി എങ്ങാനിതറിഞ്ഞാൽ എല്ലാ ക്രഷിനെയും എടുത്ത് അങ്ങ് മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ച് കളയും. അല്ല പിന്നെ പുള്ളിക്കാരി പൊസസീവ്നെസ്സിൽ PhD എടുത്തിട്ടുണ്ടെന്നേ നേരത്തെ പാർട്ടിക്കിടയിൽ നിന്ന് മനസ്സിലായതാ. താനും ടീനയും അലീനയും സ്വാതി ഒഴികെ മറ്റേതെങ്കിലും പെൺപിള്ളേർ അടുത്ത് വരുമ്പോൾ അങ്ങേരുടെ വലത് കൈ വിടാതെ കോർത്ത് പിടിക്കുന്ന നിലേച്ചിയുടെ ആ മനസ്സ് ഡെവിച്ചായൻ കണ്ടില്ലേലും താൻ കണ്ടതാ. സെലിന് ചിരി വന്നു പോയി. അല്ല പിന്നെ അന്യരുടെ മുതൽ ആഗ്രഹിക്കാൻ പാടുണ്ടോ? സെലിൻ ഇങ്ങനെ ഓരോന്ന് വിചാരിക്കുവാണ്. അപ്പോഴാണ് ആൽബിയുടെ നമ്പറിൽ നിന്നും 5 മിനിറ്റ് മുമ്പ് ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നത് അവൾ കാണുന്നത്. അവൾ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. Who are you എന്നായിരുന്നു മെസ്സേജ്. പിന്നെ ഞാനിപ്പോൾ പറയും, സെലിൻ മനസ്സിൽ പറഞ്ഞു. അപ്പോഴും അവൻ ഓൺലൈനിൽ തന്നെയുണ്ട്.
ഉറങ്ങിയില്ലേ? സെലിൻ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്തു. ദേ വന്നു ആൽബിയുടെ റിപ്ലൈ. നീ ആരാ? നേരത്തെ ഇംഗ്ലീഷിൽ ചോദിച്ച കാര്യം മലയാളത്തിൽ ചോദിച്ചു, അത്രയേ ഉള്ളൂ. ഞാനൊരു വഴിയാത്രക്കാരിയാണ്, ഇതുവഴി വന്നപ്പോൾ ഡോക്ടറെ കണ്ട് കയറിയതാ. അല്ല, ഡോക്ടർക്ക് ഉറക്കൊന്നുമില്ലേ? സെലീൻ അവന് മറുപടി അയച്ചു. ഇത് പൊതുവഴിയല്ല, ആൽബി തിരിച്ചയച്ചു. ആണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, സെലിനും തിരിച്ചയച്ചു. ഡി, നീ അവളല്ലേ? വീണ്ടും ആൽബിയുടെ മെസ്സേജ്. അവളോ? എവള്? സെലിൻ ചോദിച്ചു. അവന്റെ പെങ്ങള്, പൊടുന്നനെ ആൽബി തിരിച്ച് മെസ്സേജ് അയച്ചു. എവന്റെ? സെലിൻ വിട്ടുകൊടുത്തില്ല. ആ ഡാനിയുടെ. ഏത് ഡാനി? എനിക്കൊരു ഡാനിയും അറിയില്ല. സെലിൻ മെസ്സേജ് സെൻഡ് ചെയ്തു. അടുത്ത നിമിഷം അവളുടെ നമ്പറിലേക്ക് അവന്റെ കോൾ വന്നു. അവൾ എടുക്കണോ വേണ്ടയോ എന്ന പോലെ ചിന്തിച്ചു. അപ്പോഴേക്കും കോൾ കട്ടായി. പിന്നെയും കോൾ വന്നതും സെലിൻ കോൾ എടുത്ത് കാതോടടുപ്പിച്ചു. ഡി, നീ അവളല്ലേ? അതെ, അവൾ തന്നെ. എന്താ നിന്റെ പേര്? അന്ന് കണ്ടപ്പോൾ ചോദിക്കാൻ വിട്ടുപോയി. എടുത്ത ഉടനെ അതാണ് സെലിന്റെ കാതോരം പതിഞ്ഞത്. പേരക്ക, സെലിൻ നേരിയ ശബ്ദത്തിൽ പറഞ്ഞു. ഡി കൊഞ്ചല്ലേ, നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ എന്തുദ്ദേശിച്ചെന്നാ ഡോക്ടർ പറയുന്നേ? എനിക്ക് നിന്റെ ഉദ്ദേശമൊക്കെയും മനസ്സിലായി. അതിനെ ഈ ആൽബിയെ കിട്ടില്ല. അങ്ങനെ ഒരുത്തിക്കും ഈ ഹൃദയത്തിൽ കയറി പറ്റാനാവില്ല. അതിന് ഡോക്ടർക്ക് ഹൃദയം ഉണ്ടായിട്ട് വേണ്ടേ? ഉണ്ടായിരുന്നേ ഇന്ന് പാർട്ടിക്ക് വന്നേനെ. ആ ഈഗോ ഇനിയെങ്കിലും മാറ്റി വെച്ചൂടെ? ഡോക്ടർ കരുതും പോലെ എനിക്ക് ഡോക്ടറോട് പ്രേമവും തേങ്ങയും മാങ്ങയും ഒന്നുമില്ല. ആ ഫോട്ടോ കാണിച്ചു തരണമെന്ന് കരുതി. കണ്ടില്ലേ ടോണിച്ചായനും ഡെവിച്ചായനും എന്ത് സ്നേഹത്തിലാണ് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. രക്തം രക്തത്തെ തിരിച്ചറിയെന്ന് പറയുന്നത് ഇതാണ്. ആ ഫോട്ടോയിൽ ഡോക്ടറുടെ കുറവ് കണ്ടു. പിന്നെ മറ്റൊന്നുകൂടി അറിയിച്ചു തരണമെന്ന് കരുതി. നിങ്ങൾ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നവളില്ലേ, അവൾ മറ്റൊരാളുടേതാണ്. അവന്റെ കൂടെയുള്ളപ്പോൾ അവൾ എന്തുമാത്രം ഹാപ്പിയാണെന്ന് നോക്കിക്കേ. ഇനിയും അവളെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാതെ വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നതേ അത്ര നല്ല സ്വഭാവമല്ല. അത് നിങ്ങളുടെ അനിയനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. പെട്ടെന്ന് ഒരുത്തിയെ കണ്ടെത്തി കെട്ടി അവരെ അവരുടെ വഴിക്ക് വിട്ടൂടെ? ഇതൊക്കെയും കേട്ടതും ആൽബി ഒരു നിമിഷം തറഞ്ഞു പോയിരുന്നു. എന്നാലും അവൻ വിട്ടുകൊടുക്കാൻ ഒരുക്കല്ലായിരുന്നു. ടീനെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ ഇഷ്ടമില്ല. തന്റെ ഹോസ്പിറ്റലിന്റെ പണി കഴിയാതെ മറ്റൊന്നും ഈ തലയിൽ കയറിയില്ല. അതാണ് വിവാഹം വേണ്ടെന്ന് വെച്ചത്. അതിനിടയിൽ ഈ പെണ്ണിന്റെ ചൊറിയലും. ഏത് നേരത്താണാവോ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ ഇവളെ വിളിക്കാൻ തോന്നിയത്? ആൽബി മനസ്സിൽ പ്രാഗിക്കൊണ്ട് തന്റെ സംസാരം തുടർന്നു. എനിക്കിപ്പോഴും ടീനെ ഇഷ്ടമാണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം ഇഷ്ടമില്ല. എനിക്കിഷ്ടം നിന്നെയാ. ഞാൻ നിന്നെയാ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ വീട്ടിൽ ഒരു ആലോചനയായി വന്നാൽ സമ്മതിക്കോ? സമ്മതിക്കോന്ന്? നിന്റെ ഡാനി ചായൻ സമ്മതിക്കോ? പറ. ആൽബിയുടെ പറച്ചിൽ കേട്ട് സെലിൻ പണ്ടാരടങ്ങി നിൽക്കുവാണ്. കർത്താവ്, ഇത്ര പെട്ടെന്ന് നീ എന്റെ പ്രാർത്ഥന കേട്ടോ? ഇത്ര പെട്ടെന്ന് ഒരു പ്രൊമോഷൻ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. സെലിൻ ആത്മകഥിച്ചു. ഡി, എന്താ നിന്റെ നാക്കിറങ്ങിപ്പോയോ? ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. എന്നെ കെട്ടാൻ നിനക്ക് സമ്മതാണോ? കർത്താവ്, ഇയാളെന്താ പാതിരാത്രിക്ക് മനസ്സമ്മതം നടത്തുകയാണോ? നിനക്ക് ചെവി കേൾക്കില്ലേ?
ആൽബിയുടെ ചോദ്യം വീണ്ടും കാതിൽ പതിഞ്ഞതും എങ്ങാണ്ടോ പോയ വയ്യാവേലിയെടുത്ത് തലയിലെടുത്തതിന് സ്വയം പ്രാഗിക്കൊണ്ട് അവൾ പെട്ടെന്ന് കോൾ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോഴാണ് സ്വാതി അങ്ങോട്ട് വരുന്നത്. ഇഞ്ചി കടിച്ച പോലെ ഇരിക്കുന്ന സെലിനെ കണ്ട് സ്വാതി അവളൊന്ന് നോക്കിപ്പോയി. അപ്പോഴാണ് സെലിന്റെ ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നത്. അന്നേരം സൈലന്റ് മോഡിലായിരുന്നു. എടി, നിന്റെ ഫോൺ റിങ് ചെയ്യുന്നു, എന്തേ എടുക്കാഞ്ഞത്? സ്വാതിയുടെ ശബ്ദം കാതിൽ പതിഞ്ഞതും സെലിൻ ചിന്തയിൽ നിന്നുണർന്നു. അതെന്റെ ഒരു കൂട്ടുകാരിയാ, അവളെ പൈസ കടം ചോദിക്കാൻ വിളിക്കുക, ഇല്ലെന്ന് പറഞ്ഞിട്ടും വിശ്വസിക്കുന്നില്ല. ഞാൻ രാവിലെ വിളിച്ചോളാം എന്നും പറഞ്ഞ് സെലിൻ കോൾ കട്ട് ചെയ്തു. സ്വാതി കാണാതെ ഫോൺ സ്വിച്ച് ഓഫും ചെയ്ത് സെലിൻ കണ്ണടച്ച് കിടന്നു. സെലിൻ പറഞ്ഞത് സ്വാതി പൂർണ്ണമായും വിശ്വസിച്ചില്ലെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ ഇന്ന് ഡാനിയുമൊത്ത് നടന്ന മനോഹരമായ നിമിഷങ്ങൾ നെഞ്ചിലേറ്റി സെലിനെ കെട്ടിപ്പിടിച്ച് കിടന്നതും സെലിൻ സ്വാതി കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു, ഞാൻ ഡാനിച്ചായനല്ല, കെട്ടിപ്പിടുത്തത്തിനെ ഇത്രയും മുറുക്കം വേണ്ടാട്ടാ. അത് കേട്ടതും സ്വാതി മുഖം വീർപ്പിച്ചു മറ്റേ സൈഡിലേക്ക് തിരിഞ്ഞതും സെലിൻ ചെറുചിരിയാലെ സ്വാതിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് സ്വാതിയെ വട്ടം ചുറ്റി പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു ടീന സ്വാതിയുടെ അരികിൽ വന്ന് കിടന്നു. നിങ്ങളുടെ മൂത്ത കൊച്ചിന്റെ കെട്ട് കഴിഞ്ഞാ? സെലിന്റെ ചോദ്യം കേട്ട് ഇവളതെന്ത് തേങ്ങയാ പറയുന്നത് എന്ന പോലെ ടീന മെല്ലെ തല ഉയർത്തി നോക്കി. കഴിഞ്ഞു കാണും. അതും പറഞ്ഞ് സെലിൻ വീണ്ടും കണ്ണടച്ച് കിടന്നു. ഇവൾക്കിതെന്താ വട്ടായ എന്നും പെറുപിറുത്തുകൊണ്ട് ടീന തിരികെ കിടന്നു. വൈകാതെ അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണു. നില രാവിലെ കണ്ണു തുറന്നതും തന്റെ വയറിൽ മുഖം ചേർത്ത് വെച്ച് കുഞ്ഞിനോട് സംസാരിക്കുന്ന ഡെവിയാണ് കാണുന്നത്. ആ കാഴ്ച നിലയുടെ മനസ്സിനെ കുളിരണിയിപ്പിച്ചു. അവൾ അവന്റെ മുടിയിലൂടെ പതിയെ വിരലോടിച്ചു. ആ നിമിഷം അവൻ തല ഉയർത്തി അവളെ ഒന്ന് നോക്കി. ഞാൻ എന്റെ മോളോട് സംസാരിക്കുകയായിരുന്നു. അപ്പം മോളാണെന്ന് ഉറപ്പിച്ചോ? എനിക്ക് മോള് മതി എന്നും പറഞ്ഞവൻ നിലയുടെ നെറുകയിൽ ചുണ്ടമർത്തി. അപ്പോൾ മോനായ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, നമ്മുടെ കുഞ്ഞല്ലേ, ഇരു കൈയും നീട്ടി സ്വീകരിക്കും. എന്നാലും ഞാൻ കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കും, എനിക്കൊരു കുഞ്ഞു മാലാഖയെ തരണേന്ന്. ഞാൻ എന്റെ കണ്ണനോടും പറയും എനിക്കൊരു കുഞ്ഞു ഡേവിഡിനെ മതിയെന്ന്. നമുക്ക് നോക്കാം ആരുടെ പ്രാർത്ഥനയാണ് ദൈവം സ്വീകരിക്കുന്നതെന്ന്, ഡെവി ചിരിയോടെ പറഞ്ഞു. അല്ല, കുഞ്ഞു ഡേവിഡായ ഇപ്പം എന്താ കുഴപ്പം? നില വിട്ടില്ല. കുഞ്ഞു നിലായ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? അവളുടെ മൂക്കും പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. Yes, that's my girl. അതും പറഞ്ഞ് അവൻ ടവലെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. നിലക്കന്ന് തീരെ വയ്യായിരുന്നു. ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. കഴിച്ചാൽ അപ്പം ഛർദ്ദിക്കും. ഛർദ്ദി കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു ക്ഷീണമാണ്. അവളുടെ അവസ്ഥ കണ്ട് ഡെവി അന്ന് തന്നെ നല്ലൊരു ഗൈനക് ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് എടുത്ത് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നു. വൈകുന്നേരത്തോടെ നിലയുടെ അച്ഛനും അമ്മയും വിച്ചു ഒഴികെ എല്ലാവരും കുരിശുങ്കലിൽ നിന്ന് മടങ്ങി. നിലക്ക് വയ്യാത്തതുകൊണ്ട് ഡെവി അവരെ നിർബന്ധിച്ച് അവിടെ നിർത്തിയതാണ്. വയ്യ എന്നും പറഞ്ഞ് ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും മുറിയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന നിലയെ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതും ജ്യൂസ് കുടിപ്പിക്കുന്നതും അവളെ കുളിപ്പിക്കുന്നതും വസ്ത്രം മാറിക്കൊടുക്കുന്നതും അവളുടെ മരുന്ന് കഴിപ്പിക്കുന്നതും ഛർദ്ദിക്കുമ്പോൾ പുറം തടവി കൊടുക്കുന്നതും അവളെ ഗാർഡനിൽ കൊണ്ടുപോയി ഫ്രഷ് എയർ കൊള്ളിക്കുന്നതും ജിമ്മിയുമായി ഇടപഴകാൻ അവസരം ഒരുക്കുന്നതൊക്കെയും ഡെവി ആയിരുന്നു. ഡെവി ഓഫീസിൽ പോയാൽ നില ഏതു നേരവും അവളുടെ അമ്മയുടെ കൂടെയായിരിക്കും.
അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞാണ് ടോണിയുടെ കോൾ ഡെവിയെ തേടിയെത്തുന്നത്. ഹലോ ഇച്ചായ, ഇത് ഞാനാ ടോണി. എനിക്ക് ഇച്ചായനെ ഒന്ന് കാണണം, ഇപ്പം തന്നെ. എന്താടാ, എന്താ നിന്റെ ശബ്ദം അങ്ങ് വല്ലാണ്ടിരിക്കുന്നേ? ടോണിയുടെ ശബ്ദത്തിലെ പതർച്ച തിരിച്ചറിഞ്ഞ ഡെവി കാര്യം തിരക്കി. ഡെവിച്ചായ, ആൽബിച്ചായനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തെന്നോ? എന്തിന്? ഇപ്പം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതേ ഉള്ളൂ. അതും വീട്ടിൽ വന്ന് മമ്മിയും പപ്പയും നോക്കി നിൽക്കേ. ഇച്ചായൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഒരു നേഴ്സ് കൊല്ലപ്പെട്ടെന്ന്. കൊന്നത് ഇച്ചായനാണെന്നാണ് പോലീസ് പറയുന്നത്. നീ ഒന്ന് തെളിച്ച് പറയടാ, എന്താ ശരിക്കും സംഭവിച്ചത്? ഡെവിച്ചായ, 2 ദിവസം മുന്നേ അശ്വതി എന്ന് പറയുന്ന ഈ നേഴ്സ് ആൽബിച്ചായനെതിരെ പോലീസിലൊരു പരാതി കൊടുത്തിരുന്നു. അവർ ആൽബിച്ചായൻ പ്രണയം നടിച്ച് കൂടെ കൊണ്ട് നടന്നെന്നും ഒരു ഹോട്ടലിൽ വിളിച്ചു വരുത്തുകയും റേപ്പ് ചെയ്യുകയും ചെയ്തെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോലീസ് ഹോസ്പിറ്റലിലെത്തിയിരുന്നു. തെളിവുകളില്ലാതെ അറസ്റ്റ് നടക്കില്ലെന്നും താൻ സ്റ്റേഷനിൽ ഹാജരാവാമെന്നും പറഞ്ഞതും പോലീസ് മടങ്ങുകയായിരുന്നു. ഇച്ചായൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരുന്നു എന്ന് മാത്രമല്ല, തനിക്കെതിരെ ആരോപിച്ച കുറ്റം നിഷേധിക്കുകയും ചെയ്തിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ അന്ന് അറസ്റ്റ് നടന്നില്ല. ഇതേ നേഴ്സാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ ആൽബിച്ചായനാണ് ഈ കുറ്റം നടത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. തെളിവുകളൊക്കെയും ആൽബിച്ചായനെതിരാണ്. ബോഡി കിടന്നിടത്ത് നിന്ന് ഒരു കർച്ചീഫ് കണ്ടുകിട്ടിയിരുന്നു. അതിൽ ആൽബിച്ചായന്റെ ഫിംഗർ പ്രിന്റ് പതിഞ്ഞിരുന്നുവെന്ന്. തെളിവുകളൊക്കെയും ആൽബിച്ചായനെതിരാണ്. അത്രയും പറഞ്ഞ് ടോണി നിർത്തി. ഇതൊക്കെ കേട്ടതും ഡേവിഡ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മമ്മ, ഡേവിഡ് അത്ര മാത്രമേ ചോദിച്ചുള്ളൂ. ആൽബിച്ചായനെ കൊണ്ടുപോയ ആ നിമിഷം തളർന്നു വീണതാ. മമ്മി ഒരു ഹാർട്ട് പേഷ്യന്റാണ്. അതുമല്ല, കുറേ നാളായിട്ട് മമ്മിക്ക് ചില മാനസിക അസ്വസ്ഥതകൾ കൂടിയുണ്ട്. മമ്മി ആ പഴയ അവസ്ഥയിലേക്ക് പോകുമോ എന്നുള്ള ഭയത്തിലാണ് ഇവിടെ എല്ലാവരും. എത്ര പറഞ്ഞിട്ടും ഹോസ്പിറ്റലിൽ പോവാൻ കൂട്ടാക്കുന്നില്ല. ഡെവിച്ചായനെ കാണണം എന്ന വാശിയിലാണുള്ളത്. നിങ്ങളെ കണ്ട് എന്തോ സംസാരിക്കണമെന്ന്. പറ്റുമെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് വരുമോ? ഞാൻ വരാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഡേവിഡ് കോൾ അവസാനിപ്പിച്ചു. ഡേവിഡ് ഡാനിയെയും അലോഷിയെയും ക്യാബിനിലേക്ക് വിളിപ്പിച്ചു കാര്യങ്ങൾ പറഞ്ഞു. ശേഷം ഡാനിയെ ചിലതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു. ഡേവിഡ് അലോഷിയും കൂട്ടി പാലമറ്റത്തേക്ക് യാത്ര തിരിച്ചു. യാത്രയിലുടനീളം അവന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അലോഷിയായിരുന്നു വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അതിനിടയിൽ ഡേവിഡ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. തനിക്ക് പരിചയമുള്ള പോലീസ് ഓഫീസർമാരോട് കേസിന്റെ കാര്യങ്ങളൊക്കെയും അന്വേഷിക്കുന്നുണ്ട്. കോൾ അവസാനിപ്പിച്ചു. നെറ്റിത്തട അമർത്തി ഒഴിയുന്ന ഡെവിയെ കണ്ട് അലോഷി കാര്യം തിരക്കി. കേസിന്റെ പോക്ക് വെച്ച് നോക്കുമ്പോൾ തെളിവുകളൊക്കെയും ആൽബിക്കെതിരാണ്. ഹോസ്പിറ്റലിലെ മറ്റൊരു നേഴ്സ് ആൽബിക്കെതിരെ പോലീസിൽ മൊഴി കൊടുത്തു. ഡേവിഡ് അത്രയും പറഞ്ഞു നിർത്തി.
ഡെവിച്ചായ, ശരിക്കും ആൽബി കുറ്റം ചെയ്ത് കാണുമോ? എനിക്കൊന്നും അറിയില്ല. എന്തായാലും മമ്മയെ കണ്ടിട്ട് നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോകണം. ഓരോന്ന് സംസാരിക്കുന്നതിനിടയിൽ അവരുടെ വണ്ടി പാലമുറ്റത്തിന്റെ ഗേറ്റും കടന്ന് മുറ്റത്തെത്തിയിരുന്നു. ഡേവിയും അലോഷിയും വണ്ടിയിൽ നിന്നിറങ്ങി. ടോണി ഡെവിയുടെ ആ വരവ് പ്രതീക്ഷിച്ചു മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. ടോണി ഇരുവരെയും അകത്തേക്ക് സ്വീകരിച്ചു. സിറ്റൗട്ടിൽ പാപ്പച്ചൻ ആകെ തളർന്ന അവസ്ഥയിൽ ഇരിക്കുന്നുണ്ട്. ഡേവിഡ് അയാളെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ അകത്തേക്ക് കയറി. ടോണി ഇരുവരെയും കൊണ്ട് ലീന കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. ലീന ബെഡിൽ മയങ്ങുന്നുണ്ട്. ജേക്കബ് തൊട്ടരികിൽ ഒരു ചെയറിലായി തലക്ക് കൈ കൊടുത്തിരിപ്പുണ്ട്. ഡെവിയെ കണ്ടതും ജേക്കബ് അവനെ സ്നേഹത്തോടെ അകത്തേക്ക് വിളിച്ചു. തളർന്നു കിടക്കുന്ന ലീനയിലേക്ക് ഡെവിയുടെ കണ്ണുകൾ നീണ്ടു. മമ്മി, മമ്മി, ദേ ഡെവിച്ചായൻ വന്നിട്ടുണ്ട്. ടോണിയുടെ വിളിയാണ് ലീനയെ മയക്കത്തിൽ നിന്നുണർത്തിയത്. ഡെവിച്ചായൻ ആ പേര് കേട്ടതും ലീന പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. ഡെവിയെ കണ്ടതും ലീനയുടെ കണ്ണുകൾ നിർത്താതെ പെയ്തു. അവരുടെ ആ നിറഞ്ഞ കണ്ണുകൾ ഡെവിയുടെ ഹൃദയത്തിൽ കൊളുത്തി വലിച്ചു. നിങ്ങൾ സംസാരിക്ക്, ഞങ്ങൾ പുറത്തുണ്ടാവും. വരൂ പപ്പ എന്നും പറഞ്ഞ് ടോണി ജേക്കബിനെയും വിളിച്ചു. അലോഷിയുമായി മുറിവിട്ടിറങ്ങി. ഇരുന്നോളൂ, ലീന നേരിയ സ്വരത്തിൽ പറഞ്ഞതും ഡേവിഡ് തൊട്ടരികിലെ കസേരയിലിരുന്നു. മോൻ വരൂന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിളിച്ചപ്പോൾ എന്റെ മോൻ വന്നല്ലോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. ലീന ഡെവിയുടെ കയ്യിൽ തന്റെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ട്. ആദ്യമായി തന്റെ മമ്മയുടെ കരസ്പർശം അറിഞ്ഞതും അവന്റെ ഉള്ളം തുടികൊട്ടി. പക്ഷെ എന്തോ ഈ അവസ്ഥയിൽ അവന് സന്തോഷിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഉള്ളിലെവിടെയോ വല്ലാത്ത ഭാരം പോലെ. തന്റെ മമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ കാണവേ അവന്റെ നെഞ്ചകം വിങ്ങി. അവൻ ആ കയ്യിൽ നിന്നുള്ള പിടിവിടാതെ മിഴികൾ താഴ്ത്തിയിരുന്നു. നിനക്ക് എന്നോടുള്ള ദേഷ്യവും വെറുപ്പും അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിപ്പോൾ ഒരു സഹായം ചോദിക്കാനാണ് വിളിച്ചേ. പറ്റില്ലെന്ന് പറയരുത്. അപ്പൻ വേറെയാണെങ്കിലും നീയും ആൽബിയും എന്റെ ഈ വയറ്റിൽ പിറന്നവരാണ്. എനിക്ക് മക്കളെല്ലാം ഒരുപോലെയാ. ഞാൻ നിന്റെ പപ്പയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. സാഹചര്യമാണ് എന്നെ മറ്റൊരു ജീവിതത്തിലേക്ക് എത്തിച്ചത്. എല്ലാം അറിയുമ്പോഴേക്കും ഞാൻ 3 കുട്ടികളുടെ അമ്മയായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എല്ലാം ഉപേക്ഷിച്ചു നിന്റെ അരികിലേക്ക് ഓടിയെത്തിയേനെ. ആൽബി നിന്നോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ടാവാം. പലരും അവന്റെ മനസ്സിൽ കുത്തിവെച്ച വിഷം അതാണ് അവനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. അവന് എന്നെ വലിയ ഇഷ്ടമാണ്. എനിക്ക് നിന്നെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞ് അവൻ ഒരുപാട് വഴക്കുണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് മാസങ്ങളായി ആൽബി ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. നിന്നെക്കുറിച്ച് അലീന പറയുന്നതൊക്കെയും അവൻ കേട്ടിരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല അവൻ അന്ന് പാർട്ടിക്ക് വരാഞ്ഞത്, നിന്നെ പേടിച്ചിട്ടാ. അവൻ നിന്റെ അനിയനല്ലേ. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും നീ മനസ്സിൽ വെക്കരുത്. അവൻ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പോലീസ് കൊണ്ടുപോകാൻ നേരം അവൻ എന്നോട് പറഞ്ഞതാ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അവൻ എന്റെ മുഖത്ത് നോക്കി ഒരിക്കലും കള്ളം പറയില്ല. ഇതാരോ അവനെ മനഃപൂർവ്വം കുടുക്കിയതാ. അവനെ രക്ഷിക്കാൻ ഇനി നിനക്കേ പറ്റൂ. എനിക്കറിയാം നീ വലിയൊരു അഡ്വക്കേറ്റാണെന്ന്.
നിന്റെ അനിയനെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം. ഇതെന്റെ ഒരു അപേക്ഷയാണ്. ഞാൻ വേണേ നിന്റെ കാല് പിടിക്കാം. ആ നിമിഷം ഡെവിയുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ഉരുണ്ടിറങ്ങി ലീനയുടെ കയ്യിൽ പതിച്ചു. അവന്റെ കണ്ണുനീർ തന്റെ കയ്യിൽ പതിഞ്ഞതും ലീന അവന്റെ താടി പിടിച്ചുയർത്തിയതും കലങ്ങി മറിഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന ഡെവിയെ കണ്ടതും ലീന തന്റെ ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹത്തെ അടക്കി പിടിച്ചു. തന്റെ മകന്റെ ആ നിറഞ്ഞ കണ്ണുകൾ അവർ തുടച്ചു കൊടുത്തു. ആ നിമിഷം ഡെവി തന്റെ മമ്മയെ ഇറുകെ പുണരുകയായിരുന്നു. ആ നിമിഷം ആ അമ്മയ്ക്ക് സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. എത്രയോ വർഷങ്ങളായി കൊതിക്കുന്നതാണ് തന്റെ മകനെ ഇതുപോലെ ഒന്ന് നെഞ്ചോട് ചേർക്കാൻ. വാരിപ്പുണരാൻ. അവരുടെ കണ്ണുകൾ നിർത്താതെ പെയ്യാൻ തുടങ്ങി. ഒപ്പം ഡെവിയുടെയും. ഈ ഒരു നിമിഷം ഒരിക്കലും അവസാനിക്കരുതേ എന്ന് ഇരുവരും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. Mamma, I am sorry, I am really sorry. വേണമെന്ന് വെച്ചല്ല ഇത്രയും കാലം വേദനിപ്പിച്ചത്. എന്റെ മാനസികാവസ്ഥ അതായിരുന്നു. എന്റെ ഉള്ളിലെ മമ്മയുടെ രൂപം ഇതായിരുന്നില്ല. I love you mamma. വെറുത്ത് വെറുത്ത് വെറുപ്പിനൊടുവിൽ ഞാൻ എന്റെ മമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നു, ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. ഇനി സങ്കടപ്പെടരുത്. ഡെവി അവരെ തന്നിൽ നടത്തി മാറ്റി അവരുടെ കൈ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. മൂത്ത മകനായി ഞാനുണ്ട്. എന്റെ അനിയന്മാർക്കും അനിയത്തിക്കും മൂത്ത ചേട്ടനായി ഞാനുണ്ടാവും. അവർക്ക് നേരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ അത് ചോദിക്കാൻ ഈ ഞാനുണ്ടാവും. അവനെ ഒരു നിയമത്തിനും ഞാൻ വിട്ടുകൊടുക്കില്ല. ആൽബിക്ക് വേണ്ടി ഈ കേസ് ഞാൻ കോടതിയിൽ വാദിക്കും. ഒരു പോറൽ പോലും ഏൽക്കാതെ മമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തുകയും ചെയ്യും. ഇതെന്റെ വാക്കാണ്. എന്റെ മമ്മക്ക് ഈ മകൻ ആദ്യമായി തരുന്ന വാക്ക്. ഡെവിയുടെ ഓരോ വാക്കും കേട്ട് ലീനയുടെ ഉള്ളിൽ സന്തോഷത്തിന്റെ ഹിമകണങ്ങൾ പൊടിഞ്ഞു. അവർ തന്റെ മകന്റെ നെറുകയിൽ സ്നേഹചുംബനം ചാർത്തുന്നത് വാതിക്കൽ നിന്ന് അലോഷിയും ടോണിയും നോക്കി നിന്നു. ആ നേരത്തെ ഇരുവരുടെയും കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. ഡേവിഡ് ലീനയോട് യാത്ര പറഞ്ഞു ടോണിയും കൂട്ടി അവിടെ നിന്ന് പോവാനൊരുങ്ങി. ഇറങ്ങാൻ നേരം ഡേവി പാപ്പച്ചനെ വല്ലാത്ത ഭാവത്തിൽ ഒന്ന് നോക്കാനും മറന്നില്ല. ഡേവിഡ് അലോഷിയോട് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ പറഞ്ഞതും അലോഷിയുടെ കാൽ ശക്തമായ ആക്സിലറേറ്ററിൽ അമർന്നു. നിനക്ക് ആരെങ്കിലും ഉള്ളിൽ സംശയമുണ്ടോ? ഡെവിയുടെ ചോദ്യം കേട്ടതും ടോണിയുടെ മനസ്സിൽ തെളിഞ്ഞത് രണ്ട് മുഖങ്ങളാണ്.